Idukki ഹൈറേഞ്ചിലെ വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളുമായി ബന്ധപ്പെട്ട കപ്പേളകൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. വിവിധ മേഖലകളിലായുള്ള എട്ടോളം കപ്പേളകളാണ് തിങ്കളാഴ്ച രാത്രി ആക്രമിക്കപ്പെട്ടത്. ചില്ലുകൾ എറിഞ്ഞുടച്ച അവസ്ഥയിലാണ്. സംഭവത്തിൽ വിശ്വാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി.
കട്ടപ്പനയിൽ, പ്രത്യേകിച്ച് ഹൈറേഞ്ച് മേഖലയിൽ വളരെ സമാധാന അന്തരീക്ഷത്തോടുകൂടി കഴിയുന്ന ഒരു സാഹചര്യമാണുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും വളരെ സ്നേഹത്തോടും സൗ- സൗഹൃദത്തോടും കൂടി ജീവിക്കുന്ന ഒരു മേഖലയാണ് ഇവിടെ. ഈ ഒരു സാഹചര്യത്തിന് കളങ്കം വരുത്ത വരുത്തക്ക രീതിയിൽ ഏതോ സാമൂഹ്യ വിരുദ്ധർ ഇന്നലെ രാത്രിയുടെ മറവിൽ ഈ കുരിശുപള്ളിക്ക് നേരെ കല്ലെ കല്ലെറിയുകയാണ് ഉണ്ടായത്. ഇവിടെ മാത്രമല്ല, സമാനമായ ആ, ഈ ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകളിൽ പുളിയന്മല, മൂങ്കിപ്പള്ളം, അതുപോലെ തന്നെ കമ്പംമെട്ട്, അങ്ങനെ മൂന്ന് ചേറ്റുകുഴി, അങ്ങനെ മൂന്നാലഞ്ച് കുരിശുപള്ളികൾക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. പോലീസ് പ്രാഥമികമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ സി സി ക്യാമറയിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം എന്ന് പറയുന്നത് ഒരു കോട്ടിട്ട ഒരു ബൈക്കുധാരിയായിട്ടുള്ള ഒരാള് ഇന്നലെ രാത്രിയുടെ മറവിൽ വന്ന് എറിയുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇത് അപ്പോൾ വളരെ ബോധപൂർവമായി തന്നെ ഒരു ഹിഡൻ അജണ്ടയുടെ ഭാഗമായിട്ട് തന്നെ ഈ ഇത്തരത്തിൽ കുരിശുപള്ളിക്ക് നേരെയുള്ള ആക്രമണം നടന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇലക്ഷൻ വരുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു സമാധാനപരമായ അന്തരീക്ഷം തകർത്തുകൊണ്ട് ആളുകൾക്കിടയിൽ വലിയൊരു ഭിന്നത ഉണ്ടാക്കുന്നതിനുള്ള പ്രവർത്തനമാണ് ഈ ഈ ആ, കുൽസിത ശ്രമമാണ് ഈ ഹീനപ്രവൃത്തി ചെയ്ത ആളുകളുടെ ആ, മേലിൽ നിന്നുണ്ടായിരിക്കുന്നത്.
കട്ടപ്പന സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയുടെ idukki കവലയിലുള്ള കപ്പേള, ഇരുപതേക്കർ പോർസ്യുങ്കര കപ്പൂച്ചിൻ ആശ്രമത്തിന്റെ ഗ്രട്ടോ, നരിയമ്പാറ പള്ളിയുടെ ഇരുപതേക്കറിലെ കപ്പേള, പുളിയന്മല സെന്റ് ആന്റണീസ് ദേവാലയത്തിന്റെ രണ്ട് കപ്പേളകൾ, മൂങ്കിപ്പള്ളം ചേറ്റുകുഴി ദേവാലയങ്ങളുടെയും പഴയ കോച്ചറയിലെ രണ്ട് ദേവാലയങ്ങളുടെ കപ്പേളകൾ തുടങ്ങിയവയ്ക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. പുളിയന്മല കപ്പേളയുടെ ചില്ല് പുലർച്ചെ ഒന്നേകാലോടെ ബൈക്കിലെത്തിയ ഒരാൾ എറിഞ്ഞുടയ്ക്കുന്ന സി സി ടി വി ദൃശ്യം ലഭ്യമായിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.